ഒരു പൂച്ചയും വേഗരാജാവ് എന്നറിയപ്പെടുന്ന ഉസൈൻ ബോൾട്ടും തമ്മിൽ ഓട്ടമത്സരം വെച്ചാൽ ആരാകും വിജയി എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? അതുപോലെ പൂച്ചകളിൽ തന്നെ ഇടം കയ്യനും വലം കയ്യനും ഉണ്ടെന്നുള്ള കാര്യം അറിയാമോ? മനുഷ്യർക്ക് ഫിംഗർ പ്രിന്റ്സ് ഉള്ളതുപോലെ പൂച്ചകൾക്ക് നോസ് പ്രിന്റ്സ് ഉണ്ട് എന്ന വസ്തുതയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കണ്ടോളൂ, ഇത് നിങ്ങൾക്കുള്ളതാണ്. മനുഷ്യനുമായി ഏകദേശം 9500ഓളം വർഷത്തെ ബന്ധമുള്ള ഫെലിസ് കാറ്റസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പൂച്ചയെപ്പറ്റി അറിയാൻ ഒരുപാടുണ്ട് കാര്യങ്ങൾ. മനുഷ്യർക്ക് കേൾക്കാവുന്നതിലും കൂടുതൽ ആവൃത്തിയിലുള്ള ശബ്ദവും വൈബ്രേഷൻസും തിരിച്ചറിയാൻ പൂച്ചയ്ക്ക് കഴിയും. ഇത് മനുഷ്യനേക്കാൾ 10 മുതൽ 15 മിനിറ്റ് മുൻപേ തന്നെ ഭൂമികുലുക്കം പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അവരെ രക്ഷപ്പെടാൻ സഹായിക്കുന്നു. രോമങ്ങളുടെ നിറത്തിലുള്ള പാറ്റേൺസിന്റെയും ശരീരഘടനയിലുള്ള വ്യതിയാനങ്ങളുടെയും അടിസ്ഥാനത്തിൽ പല തരക്കാരുള്ള പൂച്ചവർഗം മനുഷ്യന്റെ അരുമമൃഗമായതിൽ തെറ്റില്ല. ഒരു പൂച്ചയ്ക്ക് മണിക്കൂറിൽ 30 മൈൽ പെർ അവർ ഓടാൻ കഴിയും. ഈ ഒരു വേഗതയാണ് ഇവരെ അവരുടെ ഇരകളെ അതിവേഗം കീഴ്പ്പെടുത്താനും ശത്രുക്കളിൽ നിന്നും നിമിഷ നേരം കൊണ്ട് രക്ഷപ്പെടാനും സാധിക്കുന്നത്. പൂച്ചയും വേഗരാജാവ് എന്നറിയപ്പെടുന്ന ഉസൈൻ ബോൾട്ടും തമ്മിൽ 200 മീറ്റർ ഓട്ടമത്സരം വെച്ചാൽ ജയിക്കുന്നത് നിസ്സംശയം പറയാം പൂച്ച തന്നെയാണെന്ന്. 27.78 മൈൽ പെർ വേഗതയുള്ള ഉസൈൻ ബോൾട്ടിന് പക്ഷേ നമ്മുടെ പൂച്ചയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല. അയർലൻഡിലെ ക്യൂൻസ് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു പഠന റിപ്പോർട്ടിലാണ് രസകരമായ ഈ കാര്യം പുറത്തു വന്നത്. പൂച്ചകളിലും ഇടം കൈയിനും വലം കൈയിനും ഉണ്ടത്രേ. പൊതുവെ ആൺപൂച്ചകളാണ് ഇടം കയ്യന്മാർ, പെൺപൂച്ചകളാവട്ടെ വലം കയ്യന്മാരും. മനുഷ്യൻ മാത്രമല്ല പൂച്ചകളും വിയർക്കാറുണ്ട്. പക്ഷേ അവയുടെ കൈപ്പത്തി മാത്രം. പൂച്ചയുടെ കാലിന്റെ അടിയിലുള്ള വിയർപ്പ് ഗ്രന്ഥിയിൽ നിന്ന് വിയർപ്പ് വീണ് തന്റെ പ്രദേശം അടയാളപ്പെടുത്താനാണ് പൂച്ച ഇങ്ങനെ ചെയ്യുന്നത്. തെളിഞ്ഞ കണ്ണുകളും ഈർപ്പമുള്ള മൂക്കും വൃത്തിയുള്ള ചെവിയും പിങ്ക് നിറത്തിലുള്ള മോണകളും വൃത്തിയും മിനുസവുമുള്ള ചർമ്മം എന്നിവ ആരോഗ്യവാനായ ഒരു പൂച്ചയുടെ ലക്ഷണങ്ങളാണ്. ഇവയ്ക്ക് മനുഷ്യന്റെ ഫിംഗർ പ്രിന്റിനേത് സമാനമായി നോസ് പ്രിന്റ്സ് ഉണ്ട്. ഇത് ഓരോ പൂച്ചയ്ക്കും യുണീക്കായിരിക്കും. വർഷത്തിൽ ഒന്നിൽ കൂടുതൽ പ്രജനനകാലവും 14 മുതൽ 20 വർഷം വരെ ആയുസ്സുമുള്ള പൂച്ചകൾ ഉയരം കൂടിയ സ്ഥലത്ത് സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ നിന്ന് തന്റെ പ്രദേശം മുഴുവൻ നിരീക്ഷിക്കാനും അന്തസ്സും സുരക്ഷിതത്വവും അനുഭവിക്കാനുമാണ് ഇത്തരത്തിലുള്ളൊരു സ്വഭാവരീതി. 10,000 വർഷങ്ങൾക്ക് മുൻപ് സ്വയം ഇണങ്ങുന്ന തരം കാട്ടുപൂച്ചകളിൽ നിന്ന് പരിണാമപ്പെട്ടു വന്നതായിരിക്കാം ഇന്നത്തെ പൂച്ചകൾ എന്ന സിദ്ധാന്തവും നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇവരെ പറ്റി പല ഗ്രന്ഥങ്ങളിലും നല്ലതും എന്നാൽ അന്ധവിശ്വാസത്തിന്റെ ഒരു മുദ്രയായും പൂച്ചകളെ വാഴ്ത്തുന്നവരുണ്ട്. ഇവരുടെ ജീവിത രീതിയും സമൂഹത്തിലെ ഇവരുടെ പ്രാധാന്യവും പുരാതനമായ ഗ്രന്ഥങ്ങളിൽ പോലും പരാമർശമുള്ള ഇവരെ പറ്റി കൂടുതലറിയാൻ ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.